ഓസിന്റെ ഭാഗത്ത് നിന്ന് ലീക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ,
മറ്റോ ഡാമേജ് ഒന്നുമില്ല. ഈ ഒരു ഭാഗം തുരുമ്പ്.
K4tools മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കാർ വാഷറിന്റെ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ കാർ വാഷറിന്റെ ഓസുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാർ വാഷറിന്റെ ഓസുകൾ നമ്മളെ പ്രഷറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുപോലെ തന്നെ കാർ വാഷറിന്റെ ഓസുകൾ എന്തുകൊണ്ടൊക്കെയാണ് പൊട്ടിപ്പോകാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോ ഈ ഒരു ഓസ് ഉണ്ടല്ലേ, ഈ ഓസ് ഏകദേശം നൂറ്റി അറുപത് ബാർ പ്രഷർ ഏകദേശം ഇതിൽ താങ്ങും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പി എസ് ഐ വരെ ഈ ഒരു ഓസ് താങ്ങും. നമ്മൾ കാണുമ്പോൾ എല്ലാ ഓസുകളും സെയിം ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. സാധാരണ രീതിയിലുള്ള എല്ലാ ഓസുകളും സെയിം ആയിരിക്കും. നോർമലി ഇപ്പൊ നമ്മൾ റബ്ബറിന്റെ ഓസ്, അതുപോലെ തന്നെ ഈ ഓസിന്റെ ഉള്ളിലൊക്കെ ഇതിന്റെ പ്രത്യേകത എന്താ എല്ലാ ഓസിന്റെ ഉള്ളിലും മെറ്റൽ ഉണ്ടായിരിക്കും. അതായത് ഇതൊരു കമ്പിന്റെ കോട്ടിംഗ് ആണ് ഈ ഓസിന്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ഭാഗങ്ങൾ കോട്ടിങ്. അതായത് ഇത്രയും പ്രഷർ താങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി എന്ന നിർബന്ധമുള്ള സംഗതിയാണ്. അപ്പൊ ഈ ഓസിന്റെ ഉള്ളിലൊക്കെ നമ്മൾ എന്തുണ്ടായിരിക്കും, മെറ്റലുകൾ ഉണ്ടായിരിക്കും. മെറ്റലുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മെയിനായിട്ടുള്ള കാര്യം വരുന്നത്, ഇതിനുള്ളിൽ മെറ്റൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഓസിനുള്ളിൽ വെള്ളം അങ്ങനെ സ്റ്റോക്കായിട്ട് നിൽക്കും. വെള്ളം സ്റ്റോക്കായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഓസ് ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തതിനു ശേഷം നമ്മൾ ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കണം. നമ്മൾ ഓസ് ഊരി ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് വെള്ളം പോകുമെന്ന് വിചാരിച്ച് നിൽക്കരുത്. വെള്ളം ഒരിക്കലും അതിന് അതിന്റെ ഉള്ളിൽ നിന്ന് പോകില്ല. നമ്മൾ ഗണ്ണ് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം എന്തായിരിക്കണം, നമ്മളിങ്ങനെ ഓസിന് ഒരു ഭാഗം പൊന്തിച്ച് പിടിക്കുമ്പോഴേ ഇതിന്റെ ഉള്ളിലെ വെള്ളം പുറത്തേക്ക് റിമൂവ് ആവുള്ളൂ. അതുപോലെ തന്നെ ഓസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഒറ്റ വട്ടം മാത്രം ജോയിന്റ് അടിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴകും തോറും ഇതിനുള്ളിലുള്ള മെറ്റലുകളൊക്കെ കംപ്ലൈന്റ് വരാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഒരു ലോക്കലായിട്ടുള്ള വില കുറഞ്ഞ കാർ വാഷറിന്റെ കൂട്ടത്തിലൊക്കെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ഓസുകളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ആ ഓസിന് വളരെ വില കുറഞ്ഞതും അതുപോലെ തന്നെ റബ്ബർ കോട്ടിംഗ് ഇല്ലാത്തതും അതുപോലെ തന്നെ നൈലോണിന്റെ ഇതുപോലെയുള്ള വെള്ള ഓസുകൾ വരും. ഇത് ശരിക്കും ബെസ്റ്റ് ക്വാളിറ്റി ഓസാണ്. പക്ഷെ ഇതിന്റെ തന്നെ നൈലോണിന്റെ ഓസ് വരുന്നുണ്ട്, കമ്പില്ലാത്ത ടൈപ്പ് നൈലോണ് അറ്റാച്ച് ആയിട്ടുള്ള ഓസ് ഉണ്ട്. ആ ഓസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചു കാലം ഉപയോഗിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും. നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് നമ്മളിവിടുത്തെ ഓസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചു കാലം ഉപയോഗിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും. നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് നമ്മളിവിടുത്തെ car washer നന്നാക്കാൻ ഏറ്റവും കൂടുതൽ ആളുകൾ കൊണ്ടുവരുന്നത് ഓസ് പൊട്ടിയിട്ടാണ്. കാരണം വെച്ചാൽ അടുത്ത വീട്ടിൽ നിന്ന് ഈ സാധനം മേടിച്ചുകൊണ്ട് വരും, ഓസ് പൊട്ടും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് car washer വാങ്ങുമ്പോൾ ഓസ് പൊട്ടിപ്പോകാൻ വളരെയേറെ ചാൻസ് കൂടുതലാണ്. മിനിമം ഇതിന്റെ ഓസിന് പറഞ്ഞെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഓസിന് ഒരു തൊള്ളായിരം രൂപ അല്ലെങ്കിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ്, അത് ഓരോ നമ്മളെ പ്രഷർ കെ ജി. ഇതിലിപ്പോ ഡബിൾ ലെയർ മെറ്റൽ വരുന്ന ഓസുകളുണ്ട്, ഇതിനുള്ളിൽ ഡബിൾ ലെയർ മെറ്റൽ വരുന്ന ഓസുകളുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ലെയർ മെറ്റൽ വരുന്ന ഓസുകളുണ്ട്, മെറ്റൽ വരാത്ത ടൈപ്പ് ഓസുകളുണ്ട്. അപ്പൊ അങ്ങനെ പല പല ക്വാളിറ്റി ഓസുകൾ നമുക്ക് ഓൾറെഡി നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഓസ് മാറ്റി മേടിക്കുന്ന സമയത്ത് ഇതിന്റെ എൻഡിലുള്ള ഈ ഒരു നട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, സൂക്ഷിച്ചു വെക്കുക. പിന്നീട് എപ്പോഴെങ്കിലും നമുക്കത് ആവശ്യം വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളെ ഗണ്ണുകളും. നമ്മൾ പ്രഷറിന് ഓസുകളിൽ പ്രത്യേകിച്ച് ഒരു സംഗതി ഇല്ല എങ്കിലും ഗണ്ണിന്റെ അറ്റാച്ച്മെന്റ്, ഗണ്ണുകൾ നമുക്ക് എന്തായാലും ശരി ഈ ഒരു പ്രഷറേറ്റ് വളരെയേറെ ബന്ധമുള്ള ഒരു സംഗതിയാണ് ഗണ്ണ്. ഗണ്ണിൻ്റെ ഉള്ളിൽ മൈന്യൂട്ട് ആയിട്ടുള്ള കംപ്ലൈന്റുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടെ അതായത് എന്തായിരിക്കും, നമുക്ക് ഈ പ്രഷറുകൾ കുറവായിരിക്കും. അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഗണ്ണിന്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ഈ ടിപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതായത് ചെറിയ ഗണ്ണ്, അതുപോലെ ഈ ഗണ്ണിൽ ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന ഗണ്ണുകൾ പ്രഷർ കൂടുതൽ താങ്ങൂല. ചില ഈ ഗണ്ണിലൊന്നും പ്രഷർ വല്ലാതെ താങ്ങൂല, അപ്പൊ പ്രഷർ ഒന്നും കറക്റ്റ് കിട്ടില്ല. അതുപോലെ ഈ ഗണ്ണുണ്ടല്ലേ, ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന ഗണ്ണാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ടിപ്പുകളൊന്നും കംപ്ലൈന്റ് കാണൂല. ഇത് എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, ഇതേ നമ്മളുണ്ടല്ലോ ഈ കാർ വാഷറിന്റെ ഗണ്ണില് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ തുള്ളി ഇങ്ങനെ ഉറ്റിക്കൊണ്ടേ നിൽക്കും. കാണിക്കും അടുത്ത് ഇവിടെ നമ്മളെ ഇവിടെ ഈ ഓസിന്റെ ഭാഗത്ത് നിന്ന് ലീക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കണ്ടല്ലോ ഒരു washer ഉണ്ടോ നിങ്ങള്? ഈ ഒരു washer നമ്മൾ ഇത് പുതിയത് ഇടണം, ഞാൻ പഴയത് തൽക്കാലം ഒന്ന് മാറ്റിയിട്ടാണ്. ഈ ഒരു washer കണ്ടില്ലേ, washer ഇല്ല, അപ്പൊ ഞാൻ തൽക്കാലത്ത് വാഷർ ഈ ഒരു washer മാറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ലീക്കും കാർ വാഷറിന്റെ മാറ്റി മാറ്റാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ കാണിച്ചു തരാം, ഇതിന്റെ പൊട്ടുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഈ ഈ ഒരു ഓസ് ഇതിന് അഡീഷണൽ ആയിട്ട് നമ്മളെ വാട്ടർ ഓസ് ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കണം. കാരണം ഇത് സ്ക്രാച്ച് ആവാതൊക്കെ വേണ്ടിയിട്ട് എല്ലാ ഭാഗങ്ങളിലും ഒരതിയതിനു ശേഷം സ്ക്രാച്ച് ആവാതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓസ് ഇടുന്നത്. ആ അങ്ങനെ ഈ സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിനുള്ള കമ്പി പുറത്തു തുടങ്ങി പോയി നമ്മളെ കൈക്കൊക്കെ പെട്ടെന്ന് മുറിയൊക്കെ പറ്റാനുള്ള ചാൻസ് വളരെയേറെ കൂടുതലാണ്. ഇതുപോലെ നമ്മൾ കാർ വാഷറിന്റെ ഉള്ളിലുള്ള വെള്ളം ഒഴിവാക്കി കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇതുപോലെ നമുക്ക് പൊട്ടിപ്പോകും. ഇതാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. നമ്മൾ വെയിലത്തിട്ടുണ്ടെങ്കിൽ എന്താവും, ഇതിനുള്ളിൽ മറ്റൊരു ഞാൻ കാണിച്ചു തരാം. ഏഹ് മട നമ്മളെ നമ്മളെ കട്ടില്ല ഓ കണ്ടില്ലേ, ഇതാണ് നമ്മളതിന്റെ ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു പൊട്ടുള്ളൂ. അല്ലേ, ഈ കമ്പി ഉണ്ടോ ഇതിനുള്ള കമ്പി ഞാൻ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് പൊട്ടിയതിന്റെ ഭാഗം. അപ്പോൾ വേണ്ട, ഇത് സിംഗിൾ ലെയറാണ് ഇതിനുള്ളിൽ കമ്പി വരുന്നത്. ഇത് ഡബിൾ ലെയർ വരുന്ന കമ്പി വരുന്ന സംഗതിയാണ്. ഇതിൻ്റെ ഉള്ളിൽ റബ്ബർ ഹോസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സിംഗിൾ ലെയർ കമ്പി, പുറമെ വേറെ കോട്ടിങ്. അങ്ങനെ ഇതിനുള്ളിൽ വെള്ളം നിന്നിട്ട് കണ്ടില്ലേ, ഇവിടെ കമ്പി തുരുമ്പ് പിടിച്ചിട്ട് ആ കമ്പിയാണ് പൊട്ടുന്നത്. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ആണ് ഇപ്പോൾ നമ്മളെ കണ്ടില്ലേ തുരുമ്പിടിച്ച ഭാഗം. വേറെ ഓസിനോ മറ്റോ ഡാമേജ് ഒന്നുമില്ല. ഈ ഒരു ഭാഗം തുരുമ്പിടിച്ചിട്ടാണ് പൊട്ടിയത്. ശരിക്കും മനസ്സിലാവില്ല, എന്നാലും ശരിക്കും കണ്ടില്ലേ ഈ ഒരു ഭാഗം ശരിക്കും നമുക്ക് നോക്കിയാൽ കണ്ണോണ്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് തുരുമ്പിടിച്ച ഭാഗം. ഏ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഓസിന് ഉള്ളിൽ ഓസിൻ്റെ ഉള്ളിൽ നോക്കി ഒരു കുഴപ്പമില്ല, ഓസിന് കംപ്ലൈന്റ് ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിന്നിട്ട് ഉള്ള ഒരു ഇതാണ്. ഓസിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പ്രഷർ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള റബ്ബറൊക്കെ ചെറിയ മട്ടത്തിൽ ഡാമേജ് വരികയും ആ ഭാഗത്ത് കൂടെ ഈ മെറ്റലിലേക്ക് തുരുമ്പ് കയറുകയും അങ്ങനെ ആ പ്രഷർ താങ്ങാൻ പറ്റാതെ തുരുമ്പ് ആ ഒരു മെറ്റൽ പൊട്ടി കൊടുക്കുകയും ചെയ്യാണ്. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കാർ വാഷറിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഗണ്ണിലുള്ള വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കിയതിന് ശേഷം എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇങ്ങനെ നിന്നതിന് ശേഷം നമ്മളതിൻ്റെ ഉള്ളിലുള്ള ഈ റബ്ബറിൻ്റെ കോട്ടിങ്ങിൻ്റെ ഉള്ളിലൂടെ ഈ മെറ്റലിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് തുരുമ്പ് കയറിയിട്ടാണ് പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത വളരെയേറെ കൂടുതൽ. എങ്ങനെ വന്നാലും ഓസ് പൊട്ടുക സ്വാഭാവികമായിട്ട് പൊട്ടും. എന്നിരുന്നാലും കൂടെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ലൈഫ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടായിരുന്നു.